പലർക്കും പല റെക്കോർഡുകളും കിട്ടിയ വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ചിരിച്ച് ചിരിച്ച് റെക്കോർഡ് നേടിയ ഒരാളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോണത്. ഇന്ന് മെയ് അഞ്ചാണ് ലോക ചിരി ദിനം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ചിരിച്ച് ചിരിച്ച് രണ്ട് ലോക റെക്കോർഡുകൾ സ്വന്തമാക്കിയ എറണാകുളം സ്വദേശി സുനിൽ കുമാറിനെയാണ്.
അതോടൊപ്പം ചിരിക്കുക എന്നത് പുണ്യാണ്, മറ്റുള്ളവരെ ചിരിപ്പിക്കുക എന്നത് മഹാപുണ്യാണ്. ഹ who who ഹ ഹ ഹ who who ഹ ഹ ഹ. Hi hi, ഇന്ന് വേൾഡ് ലാഫിംഗ് ഡേ ആണ്.
hello, ഞങ്ങളുടെ ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത്?
ഓക്കെ, ഇന്ന് ലോക ചിരിദിനാണ്, വേൾഡ് ലാഫിംഗ് ഡേ. മെയ് മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ് വേൾഡ് ലാഫിംഗ് ഡേ വരുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്ന് രാ ഇന്ന് രാവിലെ നമ്മൾ ആറേ മുക്കാലാകുമ്പോൾ ചങ്ങമ്പുഴ പാർക്കിൽ നമ്മൾ ഒത്തുകൂടുന്നുണ്ട് എല്ലാവരും കൂടി. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് ടു രണ്ട് മൂന്ന് മുപ്പത് വരെ പയ്യന്നൂരുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉച്ച വൈകിട്ട് ഏഴ് മണിക്ക് കോഴിക്കോട് ഹാപ്പിനെസ് ക്ലബ്ബിലും നമ്മൾ ലാഫിംഗ് ചെയ്യുന്നുണ്ട്. ഓക്കെ
ഞങ്ങളുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്തൂ.
ഓക്കെ എൻ്റെ പേര് സുനിൽ കുമാർ എന്നാണ്. ചിരിച്ചുകൊണ്ട് യോഗയുടെ അംബാസിഡറാണ്. നിർത്താതെ ചിരിക്കുന്നതിലും നിർത്താതെ ചിരിച്ചുകൊണ്ട് യോഗ ചെയ്യുന്നതിലും ലോക റെക്കോർഡാണ്. നാല് മണിക്കൂർ ഒരു മിനിറ്റ് പതിനാല് സെക്കൻഡ് നിർത്താതെ ചിരിച്ചും നിർത്താതെ ചിരിച്ചുകൊണ്ട് യോഗ ചെയ്തും ലോക റെക്കോർഡാണ്.
രണ്ട് ലോക റെക്കോർഡുകൾ
രണ്ട് ലോക, ഒരു world wide record, golden book of record, Indian book of record, Asian book of record, U S gallery award, ഇങ്ങനെ ഒത്തിരി ആളുകളുടെ പല സ്വീകരണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ മേഖലയിൽ പതിനൊന്ന് വർഷമായി. കേരളത്തിലെ എല്ലാ മേഖല ചാനലിലും വന്നിട്ടുണ്ട്, വിദേശ ചാനലിൽ വന്നിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലയും കവർ ചെയ്തു, ആയിരക്കണക്കിന് വേദികൾ കവർ ചെയ്തു. ഒരു മാസം ഒരു നാല് മുതൽ എട്ട് വരെ പലരും എന്നെ വിളിക്കാറുണ്ട്. കോർപ്പറേറ്റ് കമ്പനികൾക്ക് ക്ലാസ് എടുക്കാറുണ്ട്, സ്കൂളുകളിൽ ക്ലാസ് എടുക്കാറുണ്ട്, ആശുപത്രി, വൃദ്ധസദനം, എല്ലാ I C യുവിനകത്തടക്കം ഈ ലാഫ്റ്റർ യോഗ ചെയ്യാൻ പറ്റും. ഇപ്പം ജയിലിൽ ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ രാവിലെ പത്ത് മണിക്ക് ജൂനിയർ ജയിലിലും പതിനൊന്ന് മണിക്ക് ജില്ലാ ജയിലിലും നമ്മൾ ക്ലാസ് എടുത്തു.
ജയിലിലൊക്കെ
നല്ല റെസ്പോൺസാണ് എല്ലാവരുടെ ഭാഗത്ത്. പിന്നെ ആൾക്കാർക്ക് വലിയ ടെൻഷനുള്ള ആൾക്കാർ എന്നെ വിളിക്കാറുണ്ട്. അവർ ഇപ്പോൾ നമ്മൾ അവർക്ക് ആശ്വാസമാവാറുണ്ട്. വിളിക്കുന്ന സമയത്ത് നമ്മളിലൂടെ എനർജി പാസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ചിരിച്ചാൽ എന്താണ് ഗുണം എന്നാണ് വെച്ചാൽ, ചിരിച്ചാൽ ഒന്നാമത്തെ ഗുണം നമുക്ക് സ്ട്രെസ്സ് കുറയും.
സ്ട്രെസ്
രണ്ടാമത്തെ ഗുണം പറഞ്ഞാൽ നമ്മളെ ആയുസിൻ്റെ ദൈർഘ്യം വർദ്ധിക്കും. മൂന്നാമത്തെ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളെ ബോഡിയിലെ ഓക്സിജൻ്റെ അളവ് വർദ്ധിക്കുകയും കൂടുതൽ കാർബൺ ഡയോക്സൈഡിനെ പുറത്തേക്ക് കളയുകയും ചെയ്യും. പിന്നെ പറഞ്ഞാൽ പിന്നെ നാലാമത്തെ ഗുണം എന്ന് പറഞ്ഞാൽ കൊണ്ട് ബോഡിയിലെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കും, രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ മരുന്നിൻ്റെ അളവ് കുറയ്ക്കാനും കഴിക്കാത്തവരാണെങ്കിൽ കഴിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കും. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില് doctor Madan Kataria, M B B S ഡോക്ടറാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇതിന് രൂപകൽപ്പന ചെയ്തത്. ആദ്യം ആദ്യം ജോക്സ് പറഞ്ഞായിരുന്നു തുടങ്ങിയത്. ജോക്സ് കുറേ കഴിയുമ്പോൾ തീർന്നു പോകും. കേട്ട ജോക്സ് വീണ്ടും കേട്ടാൽ ചിരിച്ചോളണമെന്നില്ല. ജോക്സിനകത്ത് വന്നിട്ട് നമുക്ക് മൂന്ന് സെക്കൻഡ് ഇല്ലെങ്കിൽ നാല് സെക്കൻഡേ ഉള്ളൂ. നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെയുള്ള എന്താ സന്തോഷത്തോടു കൂടിയുള്ള ചിരിയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് എൻഡോൾഫിൻ എന്നുള്ള ഹോർമോൺ ഉണ്ടാവും. ഈ എൻഡോൾഫിൻ ഹോർമോണാണ് നമുക്ക് ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അത് നമ്മൾ സന്തോഷത്തോടു കൂടി വ്യായാമം ചെയ്താലും നമുക്ക് ഈ ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യും. ഈ എന്താണ് പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെയുള്ള വ്യായാമം ചെയ്യുമ്പോഴെന്ന് കഴിഞ്ഞാൽ മുപ്പത്താറ് മണിക്കൂർ നേരത്തേക്ക് നമ്മളിലൊരു എനർജി ഓറ നമ്മൾ ക്രിയേറ്റ് ചെയ്യും. അത് ജനങ്ങളെ ആകർഷിക്കാൻ നമ്മളെ സഹായിക്കും. ഭയങ്കര എല്ലാ നമുക്ക് അതേമാതിരി അന്നേ ദിവസം മുഴുവൻ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കാൻ സഹായിക്കും.
എനർജറ്റിക് ആയിട്ട്. സാറിൻ്റെ യോഗ ക്ലാസ്സിൻ്റെ യോഗ ലാഫ്റ്റർ യോഗ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയൂ.
ഓക്കെ, നമ്മളെ കലൂർ സ്റ്റേഡിയത്തിൽ ഞാൻ ഏഴര മുതൽ എട്ടര വരെ ഉണ്ടാവും. നിങ്ങൾക്ക് ഈ ലാഫ്റ്റർ യോഗയെക്കുറിച്ച് എന്തറിയാനും പഠിക്കാനും നിങ്ങൾക്ക് അവിടെ വരാം. പിന്നെ എല്ലാ ഞായറാഴ്ചയും നമ്മൾ ഒമ്പത് മുപ്പതിന് മലയാളത്തിൽ സൂമിൽ ലൈവ് നമുക്ക് കിട്ടും. അതും ഫ്രീ ആണ്. പിന്നെ പറഞ്ഞാൽ എല്ലാ ദിവസവും മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഏഴ് മുപ്പതിന് ഇൻ്റർനാഷണലായിട്ട് ലിങ്ക് ഉണ്ട്. ലാഫ്റ്റർ യോഗയിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഇരുപത് ദിവസം മുതൽ മൂന്ന് മാസം വരെ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് യഥാർത്ഥത്തിൽ മറ്റുള്ളവർ പറയണം നമുക്ക് എന്ത് മാറ്റം ഉണ്ടായി, നമ്മൾ ഏത് ബ്യൂട്ടി പാർലറിൽ പോയിട്ടാണ് വരണമെന്നുള്ള മറ്റുള്ളവർ പറയുന്ന രീതിയിലേക്ക് നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇരുപത് ദിവസം മുതൽ മൂന്ന് മാസം വരെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇത് യോഗയാണ്, ലാഫ്റ്റർ യോഗയാണ്, ഇത് എക്സസൈസ് പ്രോഗ്രാമാണ്. പറഞ്ഞാൽ ഇത് നമ്മളെ കൈ നമ്മൾ ക ഇങ്ങനെ അടിക്കും. ഈ കയ്യിൻ്റെ ഉള്ളിൽ കൂടെ ഈ വിരൽ കാണാൻ പാടില്ല. ഇത് നമ്മളെ അക്യുപ്രഷർ പോയിൻറ്റ്സ് ഉണരാനും നമ്മളെ എനർജി ലെവല് വർദ്ധിക്കാനും നമ്മളെ സഹായിക്കും. ഇനി നന്നായി നമ്മൾ ശ്വാസം എടുക്കും, ഹോൾഡ് ചെയ്യും, എന്നിട്ട് പൊട്ടിച്ചിരിക്കും. യോഗയിലെ മാതിരി നമുക്ക് ബ്രീത്ത് എടുക്കാം. ഇത് ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്താൽ അത് യോഗ. ഇതിൽ ആഫ്റ്റർ യോഗ വരുമ്പോൾ ഇത് കൈ ഇങ്ങനെ പഠിച്ചിട്ട് ശ്വാസം എടുത്ത് വെച്ച് റിസ്റ്റ് ഇങ്ങനെ മറിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ ഇത് യോഗയായി. ലാഫ്റ്റർ യോഗ വരുമ്പോൾ ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക, ഔട്ട് ചെയ്യുക. അപ്പോൾ യോഗയിലെ മാതിരി തന്നെ ബ്രീത്ത് എടുക്കുക, ഔട്ട് ചെയ്യണത് ചിരിച്ചും കൊണ്ട്.
ചിരിച്ചു.
പിന്നെ ഓരോ ലാഫ് കഴിയുമ്പോഴും നമ്മൾ വെരി ഗുഡ് വെരി ഗുഡ് ഏ എന്നറിയും. വെരി ഗുഡ് വെരി ഗുഡ് ഏ. അപ്പോൾ അത് നമ്മൾ ഏ എന്ന് പറയുമ്പോൾ കൈ ഇങ്ങനെ ഉയർത്തി കഴുത്ത് സ്ട്രെച്ച് ചെയ്ത് കാലുകൊണ്ട് ഒന്ന് ഉയർന്നാണ് നമ്മൾ ഏ എന്ന് പറയുന്നത്. അത് നമ്മളെ പവർ പോയിൻ്റാണ്. അത് നമുക്ക് ലോട്ടറി അടിച്ചാൽ നമ്മളെന്ത് പറയും? ഏ.
നമുക്ക് ലഭിക്കാത്ത ലഭിച്ചാൽ എന്ത് പറയും? ഏ. ഒരു സിക്സർ അടിച്ചാൽ നമ്മളെന്ത് പറയും? ഏ. അപ്പോൾ ഇത് നമ്മളെ പവർ പോയിൻ്റ് മാത്രമല്ല, പുഷപ്പ് ചെയ്യില്ലേ, ഈ പുഷപ്പ് ചെയ്യുന്നതിന് തുല്യം അത്. പിന്നെ തല മുതൽ കാല് വരെയുള്ള എല്ലാ വ്യായാമവും ചിരിയിലൂടെ കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ലാഫാക്കാം. ഇപ്പോൾ പ്രത്യേകിച്ച് വരുമ്പോൾ mobile phone laugh, selfie laugh, milk shake laugh, ഇങ്ങനെ ഏ ഏ ലോട്ടസ് ലാഫ്. കൈ ഇങ്ങനെ പിടിക്കുക, ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക, ശ്വാസം എടുക്കുക, കൈ ഇങ്ങനെ മട ഇങ്ങനെ ഇൻവെർട്ടായിട്ട് എടുക്കുക, ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക. സ്ട്രെച്ചിങ് ഉണ്ടായിരിക്കണം, ലാഫിങ് ഉണ്ടായിരിക്കണം, ബ്രീത്തിങ് ഉണ്ടായിരിക്കണം. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ്. പിന്നെ ഡാൻസ് ആയിട്ടുണ്ട്, പാട്ടായിട്ടുണ്ട്, എല്ലാ ലാഫ്റ്റർ യോഗയിൽ തന്നെ പാട്ട്, ഡാൻസ് എല്ലാം കൂടി ഒരു മിക്സഡ് പ്രോഗ്രാമാണ്.
എത്ര സ്റ്റുഡൻസ് ഇതുവരെ അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ ലക്ഷക്കണക്കിന് പേരെ പഠിപ്പിച്ചിട്ടുണ്ട്. ശിഷ്യന്മാരായിട്ട് ഇവിടെ ഇപ്പോൾ രണ്ട് രണ്ട് ബാച്ച് ഞാൻ എടുത്തു. ശിഷ്യന്മാരായിട്ട് രണ്ട് ബാച്ച് എടുത്തു. പിന്നെ ഒരു ബാച്ച് ശിഷ്യന്മാർ ഹോങ്കോങ്ങിൽ പണിതിറക്കിയിട്ടുണ്ട്. വെച്ചാൽ ഹോങ്കോങ്ങിൽ ഇപ്പോൾ നല്ല റെസ്പോൺസായിട്ട് വളർന്നു വരുന്നുണ്ട്. വെച്ചാൽ കഴിഞ്ഞ വർഷമാണ് എന്നെ ഈ ചിരിയിലൂടെ ഒരു രൂപ പോലും മുടക്കാതെ കണ്ട് എന്നെ ഹോങ്കോങ്ങിലേക്ക് കൊണ്ടുപോയത് ഒരു ഫാദറിൻ്റെ നേതൃത്വത്തിൽ. അപ്പം അതുവഴി എനിക്ക് അവിടെ ഒരു അമ്പതോളം ശിഷ്യന്മാരെ പണിതിട്ടുണ്ട്. ഇവിടെ രണ്ട് ബാച്ച് ശിഷ്യന്മാരെ പണിതിച്ചിട്ടുണ്ട്. ഇനി ശിഷ്യന്മാരെ വർഷത്തിലൊരു പ്രാവശ്യം ശിഷ്യന്മാരെ പണിയും. അപ്പം മാത്രമേ നമ്മൾ പേയ്മെൻറ്റായിട്ട് വയ്ക്കുള്ളൂ. ബാക്കി ഇതിനെക്കുറിച്ച് എന്തറിയാനും പഠിക്കാനൊന്നും പൈസ മേടിക്കില്ല. ഒരു സർട്ടിഫിക്കറ്റ് വേണം, കോഴ്സ് അറ്റൻഡ് ചെയ്യണം മാത്രമേ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പൈസ വാങ്ങിക്കാറുള്ളൂ. ഇതിനെക്കുറിച്ച് പഠിക്കാനോ മനസ്സിലാക്കാനോ ഒന്നും നമ്മൾ പേയ്മെൻറ്റ് മേടിക്കാറില്ല. ഫ്രീ, എല്ലാം ഫ്രീ ആണ്. ഞാൻ അപ്പോൾ എനിക്ക് എക്സസൈസ് ചെയ്യണം, അതിനോടൊപ്പം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. അത്ര. ഇതിലെന്താ വെച്ചാൽ ആദ്യം രണ്ട് ദിവസം നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ലീഡറായി മാറും.
ആ
ഇനി അഞ്ച് ദിവസം നമ്മൾ സ്റ്റേ ചെയ്ത് നമ്മൾ നിൽക്കുകയാണെങ്കിൽ അവിടെ ടീച്ചറാവും. പിന്നെ പിന്നെ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കുകയും ഒരുപാട് ക്ലാസ് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് ഒരുപാട് ചാനലിലും പത്രത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ് പേജിൻ്റെ ബുക്സ് തന്നെ എൻ്റെ മാത്രം വാർത്തകളുണ്ട്. അപ്പോൾ ആ വാർത്തകളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ ലാഫ്റ്റർ യോഗയുടെ അംബാസിഡർ ആവണത്. ഇനി ലീഡറും ടീച്ചറും ആവാതെയും ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ അംബാസിഡർ ആവാം. അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ചിട്ട് ഒരുപാട് പേരിലേക്ക് ലാഫ്റ്റർ യോഗ എത്തിക്കുകയും ആ ഈ എത്തിച്ചിട്ടുണ്ടെന്ന് ഈ മറ്റുള്ള ടീച്ചർമാർ രണ്ടുപേരെ റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിനെ ലീഡറും ടീച്ചറാവാതെയും അംബാസിഡറാക്കും.
സാർ എപ്പോഴാണ് ഇങ്ങനൊരു വഴിയിലേക്ക് വന്നത്?
ഞാൻ കലൂർ സ്റ്റേഡിയത്തിൽ പതിനഞ്ച് വർഷമായിട്ട് നടക്കാൻ തുടങ്ങുന്നുണ്ട്. അവിടെ കലൂരിലെ ചിറ്റിലപ്പള്ളിയാണ് കലൂർ സ്റ്റേഡിയത്തിൽ ലാഫിംഗ് യോഗ ആദ്യം തുടങ്ങിയത്. മാളയിലാണ് കേരളത്തിൽ ആദ്യമായിട്ട് വന്നത് ലാഫ്റ്റർ യോഗ. എന്താണ് മാളയിലാണ് വന്നത്. ഇല്ല, മാളയിൽ നിന്ന് ആളെ കൊടുന്നിട്ടാണ് ഈ ചിറ്റിലപ്പള്ളി പഠിപ്പിച്ചെടുത്ത് അവിടെ ലോഞ്ച് ചെയ്തത്. അതിൽ സാർ എന്നെ വിളിച്ച് കയറ്റുകയും ഞാൻ അതിൽ ലീഡറാവുകയും ചെയ്തു. പിന്നെ പറഞ്ഞാൽ എനിക്കിതിനെക്കുറിച്ച് ആധികാരികമായി പഠിക്കണം എന്നുള്ള ഒരു ഇതിൻ്റെ പേരിലാണ് മതം കടാര സാറിൻ്റെ അടുത്ത് പോയി ഞാൻ നേരിട്ടിട്ട് പഠിക്കലും അതിൽ തന്നെ ഇന്ത്യൻ കോൺഫറൻസും വേൾഡ് കോൺഫറൻസൊക്കെ അറ്റൻഡ് ചെയ്യലുണ്ടായിരുന്നു. ഇത് നമുക്ക് മാളയിൽ എന്താ പറ്റിച്ചാൽ പതിനഞ്ച് വർഷം മുന്നേ എങ്ങനെയായിരുന്നു ലാഫ്റ്റർ യോഗ, അതിനപ്പുറത്തേക്ക് മുന്നോട്ട് ഒരിക്കലും പോകുന്നില്ല. അത് ആണ് പ്രശ്നം. ഇത് നമ്മൾ ഇപ്പം കാലഘട്ടത്തിനനുസരിച്ച് എന്ത് മാറ്റം ഉണ്ടായി, അതിലെന്തെങ്കിലും നമുക്ക് പുതുതായിട്ട് ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ, അങ്ങനെ അതൊന്ന്. പിന്നെ മാളേന്നൊരു ഇപ്പം നമുക്കൊരു ലാഫ്റ്റർ യോഗ പഠിക്കണം, ഒരാൾ ഒരു എന്താണ് ഒരു ക്ലബിന് വേണ്ടിയിട്ട് എടുക്കുന്ന അവർ ഒരു ഇരുപത് പേരടങ്ങുന്ന ഒരു ആൾ വണ്ടിയിൽ വന്നിട്ട് അവർ ലാഫ്റ്റർ യോഗ കാണിക്കും. ഈ കാണിക്കുന്നത് ഇവർ കാണണം. അതിനുശേഷമാണ് അടുത്തൊരു ബാച്ചിലാണ് നമ്മളെ ജോയിൻ ചെയ്യിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒറ്റയ്ക്ക് കയറി എത്ര വലിയ ഓഡിയൻസിനും കൈകാര്യം ചെയ്യും. ഫസ്റ്റ് ടേക്കിൽ തന്നെ ഈ ഓഡിയൻസിനെയും കൂടി ഇതിൽ ജോയിൻ ചെയ്യും. പക്ഷേ ഒരു ക്യാമറയ്ക്കകത്തോ മറ്റുള്ളവർക്കോ ഇത് പുതിയ ആൾക്കാരാണ് ഈ ലാഫ്റ്റർ യോഗയിൽ അറ്റൻഡ് ചെയ്യണമെന്ന് അറിയാത്ത വിധം എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് പല എല്ലാ വേദികളിലും. അതാണ് ഞാൻ. അപ്പോൾ ഒറ്റയ്ക്ക് ഇത്രയും എത്ര വലിയ വേദിയാണെങ്കിലും കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വലിയ എഫക്റ്റീവാണ്. ഞാൻ അഞ്ഞൂറ് പേരെ അറിയാവുന്ന ഒരു തയ്യക്കാരനായിരുന്നെങ്കിൽ ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്നൊരു ആളിലേക്ക് എത്താൻ കഴിഞ്ഞത് എൻ്റെ ഇതാണ് ഈ ലാഫ് തന്നെയാണ്. ലാഫിലൂടെ എനിക്ക് കിട്ടിയ ഗുണം അതാണ്. പിന്നെ ആൾ ആളുകൾ എൻ്റെ ശരീരത്തിൽ ഗുണങ്ങളുണ്ടായി പറഞ്ഞാൽ എൻ്റെ വാ ഇത് എനിക്ക് ഞാൻ കണ്ണാട വെച്ചിട്ടില്ല, മുടി ഡൈ അല്ല, പിന്നെ ഭയങ്കര സ്ട്രെസ്സായിരുന്നു.
ശരീരത്തിനുണ്ടായ ഗുണങ്ങൾ എന്തൊക്കെയാ?
നിന്ന നിപ്പ ചൂടാവുമായിരുന്നു, നിന്ന നിപ്പ ചൂടാവുമായിരുന്നു. അതിന് മാറ്റം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ ഭയങ്കര ഡെസ്പാവുമായിരുന്നു. ഇപ്പോൾ പ്രശ്നങ്ങളെ നമുക്ക് കൈകാര്യം ചെയ്യാൻ നമുക്ക് പറ്റ ആ പ്രശ്നം പ്രശ്നം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഏതെല്ലാ ആൾക്കാർക്കും പ്രശ്നമുണ്ട്. പക്ഷേ പ്രശ്നങ്ങളെ ഫേസ് ചെയ്യാൻ നമുക്ക് പെട്ടെന്ന് സാധിക്കും. അപ്പോൾ അതാണ് അത് അങ്ങനെ ഒരു ഗുണം ഈ ലാഫ്റ്റർ യോഗയ്ക്കുണ്ട്.
ഞാൻ വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിച്ചാണ് ഈ ഷർട്ടിലെ ഡിസൈനൊക്കെ, അതൊരു സ്മൈലാണ്.
ഓക്കെ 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 ഞാൻ എൻ്റെ ഒരുവിധം ഡ്രസ്സിൽ മുഴുവൻ ഇത് ഇപ്പോൾ എന്താണ് അവാർഡിന് ശേഷമുള്ള എല്ലാ ഷർട്ടിനും ഉള്ള ഇതുണ്ട്. ഇത് നമ്മുടെ സ്വന്തം ഡിസൈനാണ്. ക്ലാസ്സിനായിട്ട് പോകുമ്പോൾ നമ്മൾ ത്രീ പീസ് ഡ്രസ്സാണ് ഉപയോഗിക്കുക. പാൻറ്റ് പാൻറ്റ് ജുബ്ബ കോട്ടാണ് ഉപയോഗിക്കുക.
ഓ,
പ്രോഗ്രാമിനായിട്ട് പോകുന്ന സമയത്ത് കൂടുതലും മറ്റേ ഉപയോഗിക്കുന്ന ഷർട്ട് ഇപ്പോൾ ഇത്തരം ഷർട്ടുകളാണ് ഉപയോഗിക്കുന്നത്. ഒന്നാമത് ഞാൻ ചിരിച്ചുകൊണ്ട് യോഗയുടെ അംബാസിഡറും ചിരിയിൽ വേൾഡ് ചാമ്പ്യൻ. ഇപ്പോൾ ചാർലി ചാപ്ലിനൊക്കെ പല പല വേദികളിൽ തന്നെ ചിരിയുടെ രാജാവ് എന്നാണ് അതിസംബോധന ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ആൾറെഡി ഞാൻ ചിരിയുടെ രാജാവ് രാജാവ് തന്നെ വേൾഡ് ചാമ്പ്യൻ തന്നെയാണ്. അത് അപ്പോൾ അത് ഇപ്പം ഞാൻ chiri നിങ്ങൾ വിചാരിക്കും chiri ചാ മാത്രമല്ല chiri കണ്ടാലും നമുക്ക് എഫക്റ്റ് ചെയ്യും. എന്നുവെച്ചാൽ പല ഹോർമോൺ ക്രിയേറ്റ് ചെയ്യും. മറ്റേ the secret ബുക്കിലും മറ്റേ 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 വേറെ ഒരു പല പുസ്തകങ്ങളിലും chiri കണ്ടാലും നമ്മളിൽ ഹോർമോൺ ക്രിയേറ്റ് ചെയ്യും. പക്ഷേ നമ്മൾ സ്വയം ചിരിക്കുന്ന അത്ര ഹോർമോൺ ക്രിയേറ്റ് ചെയ്യില്ല. അതെങ്ങനെ വെച്ചാൽ നമുക്ക് ചിരിക്കാൻ ആദ്യം മടി, ചിരിക്കാനുള്ളൊരു മടി അങ്ങോട്ട് മാറ്റുക. ആ മടി എങ്ങനെ മാറ്റാ വെച്ചാൽ നമുക്ക് ആ രാവിലെ എണീറ്റ വഴിക്ക് നമ്മൾ കണ്ണാടി നോക്കി ചിരിക്കുക, ബാത്റൂമിനകത്ത് ചിരിക്കുക. രാവിലെ എണീറ്റ വഴിക്ക് ഒരു ഒരുപാട് പേർക്ക് നമുക്ക് ഹാപ്പി മോർണിംഗ് പറയുക. ഹാപ്പി മോർണിംഗ് എന്ന് പറയുമ്പോൾ എന്തായാലും നമ്മളെ അതിലൊരു അഫർമേഷൻ വരും, ഹാപ്പിനെസ്സിൻ്റെ ഒരു അഫർമേഷൻ വരും. ഒരു പത്ത് പേരെ നോക്കിയിട്ട് എല്ലാ ദിവസവും രാവിലെ ചിരിക്കുക, പത്ത് പേരെ ചിരിക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ ബൈക്കിലാണ് പോണിച്ചാൽ ബ്ലോക്കിനകത്ത് ഇരുന്നിട്ട് ഇരിക്കുക. ഇനി കാറിലാണ് പോണിച്ചാൽ നമ്മൾ ബ്ലോക്കിലാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മീഡിയയിൽ കണ്ടു, ഇത് എന്നൊന്ന് കാറ് കയറ്റി വിട്ടാൽ ജസ്റ്റ് ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള ബഹളമാണ്. അതൊരു നിസാരമായ ചിരിയിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അത് അത് ആ വണ്ടി പോട്ടെ നിന്നിട്ട് എന്തപ്പത്ര ധൃതിന്ന് അങ്ങനെ നമ്മൾ ആ ഒരു ചിരിയിലൂടെ, ഒരു ചെറിയ ചിരിയിലൂടെ തീർക്കേണ്ട കാര്യങ്ങൾ പലപ്പോഴും അത് എന്താണ് വലിയ പ്രശ്നങ്ങളിലേക്ക് മാത്രമല്ല, പ്രശ്നങ്ങളെ നേരിടാൻ കൂടുതൽ മസിൽ പവർ ആവശ്യമാണ്.
വലിയ വലിയ പ്രശ്നങ്ങളിലെ
പക്ഷേ ചിരിയിലേക്ക് വരുമ്പോൾ മസിൽ അത്ര റിലാക്സ് ആവുകയാണ്. അപ്പോൾ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മളെ ബോഡിയിലെ മുഴുവൻ ഓർഗണും സ്ട്രാ എക്സ്പാൻഡ് ആവുകയാണ്. മറ്റേ സ്മൈലിലേക്ക് വരുമ്പോൾ ബോഡി റിലാക്സ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അതാ പല പ്രശ്നങ്ങളും ചിരിയിലൂടെ നേടാൻ നമുക്ക് പഠിക്കുന്നത് വളരെ നല്ലതായിരിക്കും തീർച്ചയായിട്ടും.
ആരെങ്കിലും ഈ പ്രവൃത്തിയോട് നെഗറ്റീവായിട്ടുള്ള കമൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം നെഗറ്റീവേ പറയുള്ളൂ. ഞാൻ ചിരിച്ചാൽ എനിക്കാ ഗുണം. അവർ എന്നെ ഇപ്പോൾ ആ പിന്നെ പതിനഞ്ച് നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ പതിനൊന്ന് കോടി ആളുകൾ, പതിനഞ്ച് കോടി ആളുകൾ ഈ ലാഫ്റ്റർ യോഗ ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും ഡോക്ടർമാരും ഹൈ എഡ്യൂക്കേഷനുള്ള ആൾക്കാരാണ്. അപ്പം ഇത് കമൻസ് പറഞ്ഞാൽ നൂറ് ശതമാനം നെഗറ്റീവ് കമൻസ് ഉണ്ടാവും. എന്ന് വെച്ചാൽ കാരണം വെച്ചാൽ ഇത് ചിരിക്കുന്ന, അതായത് ഈ കമൻറ്റ് പറയാൻ നടക്കുന്ന ആൾക്കാരില്ലേ, അത് നെഗറ്റീവ് കമൻറ്റിനെ എന്തിലും നെഗറ്റീവ് കാണുന്ന ആൾക്കാരായിട്ടാണ് നടക്കുന്ന ആൾക്കാർ. അവർ ഇപ്പോൾ എൻ്റെ ഓരോ വീഡിയോകളുടെ ഇടയിലും ഒരുപാട് തെറികൾ പറയും. എന്താ വെച്ചാൽ അത് അത് ഞാനത് മൈൻഡ് ചെയ്യാറില്ല. ഒന്നാമത് നമ്മൾ അവർ അവരിൽ തന്നെ നെഗറ്റിവിറ്റിയാണ് അവർ ആ തെറിയിലൂടെ അവർ പുറത്തെടുക്കണം. അവരിൽ നെഗറ്റിവിറ്റി നിറഞ്ഞിരിക്കുക. അപ്പോൾ അത് ആ നെഗറ്റിവിറ്റിയാണ് അവർ കമൻറ്റിലൂടെ പുറത്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അവർ പോസിറ്റീവാകാൻ തുടങ്ങുമ്പോൾ അവരും നമ്മളെ നിന്ന് നല്ല വാക്കുകളിൽ വരാൻ നമുക്ക് ശ്രദ്ധിക്കും. നമ്മൾ വായിന്ന് വീഴുന്നതൊക്കെ വളരെയധികം ശ്രദ്ധിക്കാനൊക്കെ ശ്രമിക്കും. നമ്മളിൽ പോസിറ്റീവ് എനർജി നിറയുമ്പോൾ ഇപ്പോൾ വെരി ഗുഡ് വെരി ഗുഡ് ഏ എന്ന് ഏ എന്ന് പറയില്ലേ, അപ്പോൾ അത് നമ്മൾ പോസിറ്റീവ് എനർജി നിറയാനും നമ്മളിൽ നെഗറ്റിവിറ്റി പുറത്തു പോകാനും ഒക്കെ നമ്മളെ സഹായിക്കും. വളരെ പോപ്പുലറായിട്ടുള്ള ലാഫാണ് one metre laugh. One metre laugh എന്ന് പറയുമ്പോൾ ക്യാമറയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള ഗ്രൂപ്പ് ആക്ടിവിറ്റിയിൽ ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള ലാഫാണ് വൺ മീറ്റർ ലാഫ്. ഫസ്റ്റ് കൈ ഇവിടെ വയ്ക്കും, സെക്കൻഡ് കൈ ഇവിടെ വെക്കും, തേർഡ് കൈ ഇവിടെ വെക്കും, സ്ട്രെച്ച് ചെയ്യും, ചിരിക്കും. ഇതിൻ്റെ താളം എന്ന് പറഞ്ഞാൽ ഈ ഈ ഈ ഈ ഈ ഈ ഈ ഈ ഈ. ഇവിടുത്തെ ഇതിലെ ആദ്യത്തെ ലാഫ് പറഞ്ഞു കഴിഞ്ഞാൽ നമസ്തേ ലാഫ്. നമസ്തേ പറഞ്ഞാൽ ഞാനും നിങ്ങളും ഒന്നാണെന്നും, എന്നിട്ട് നടു നിവർത്തി പിടിച്ചിട്ട് ഇന്ത്യൻ ഗ്രീറ്റിങ്സ്. വെസ്റ്റേൺ ഗ്രീറ്റിങ്സ് പറയുമ്പോൾ തൊട്ടടുത്ത വ്യക്തിക്ക് കൈ കൊടുത്തുകൊണ്ട് ചിരിക്കുക, രണ്ട് കൈയും കൊടുത്ത് ചിരിക്കുക, ഒന്ന് ഹഗ് ചെയ്ത് ചിരിക്കുക. ഇനി ഈ നമസ്തേക്കകത്ത് നമുക്ക് ബ്രീത്ത് കൊടുക്കാൻ പറ്റും. ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക, ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക. ഈ യോഗയിലെ പർവ്വതാസനം എന്ന് പറയും. ഓക്കെ, ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക, ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് സ്ട്രെച്ച് ചെയ്യുക.
അല്ല, നിർത്തിയിട്ട് വേറെ
ഇത് ലവ് ലവ്. സ്ട്രെച്ച് ചെയ്യുക, സ്ട്രെച്ച് ചെയ്യുക. ഇനി നന്നായി ശ്വാസം എടുക്കുക, നാവ് മുഴുവൻ പുറത്തിട്ട് ഗർജിക്കുക.
പതിനൊന്ന് വർഷമായിട്ട് ഈ ആ, ചിരിയുടെ യോഗ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സങ്കടങ്ങളൊന്നും വന്നിട്ടില്ലേ?
തീർച്ചയായിട്ടും ഇന്ന് കരയേണ്ട സമയത്ത് നമ്മൾ കരയും. ഇത് കാരണം ഇത് നമ്മൾ കരയും കൂടിയും വേണം. കരഞ്ഞ് നമ്മളാ ഇമോഷനെ പുറത്ത് കളയണം. കരയേണ്ട സമയത്ത് ഇഷ്ടമാതിരി കരയേണ്ട അവസരം വന്നിട്ടുണ്ട്. ആ സമയത്ത് കരയാറുമുണ്ട്. ഈ നിർമ്മല ഹൃദയക്കാർക്ക് കരയാനും കൂടി പറ്റുള്ളൂ. ഹാർഡായിട്ടുള്ള ഹൃദയം ഉണ്ടെങ്കിൽ ചിരിക്കാൻ സാധിക്കണവനെ കരയാൻ പറ്റുള്ളൂ. ഇനി പല എൻ്റെ ഒരു സുഹൃത്തുണ്ട് കമലേഷ് ജി പറഞ്ഞിട്ട്, രാജസ്ഥാൻകാരനാണ്. അദ്ദേഹത്തിൻ്റെ പറഞ്ഞാൽ ക്രൈയിങ് ക്ലബ്ബ്, കരഞ്ഞും കൊണ്ട് കുറച്ച് നേരം നമ്മളെ ഇമോഷനെ പുറത്ത് കളഞ്ഞിട്ടാണ് ലാഫിലേക്ക് വരുന്നത്. ക്രൈയിങ്ങും ഇതിൻ്റെ ഒരു ഭാഗം തന്നെ. കരഞ്ഞ് നമ്മളെ ഇമോഷനെ പുറത്ത് കളയണം. കരഞ്ഞ് ആ സങ്കടത്തെ നമ്മൾ ഉള്ളിൽ വെക്കാതെ കണ്ട് അവനെ പുറത്തെടുത്ത് കളഞ്ഞേച്ച് എന്നെ ആ ലാഫ് കയറ്റണം. കരയാൻ സാധിക്കുന്നവനെ ചിരിക്കാൻ സാധിക്കുള്ളൂ. പലരും എന്നോട് പറയാറുണ്ട്, നീ ഇപ്പം ചിരിക്കുന്നുണ്ടല്ലടാ, നീ നാളെ കരയോടാ. അപ്പം ഞാൻ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് കരഞ്ഞും കഷ്ടപ്പെട്ടുമാണ് ഞാൻ ലാഫിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി കരയാൻ്റെ കരഞ്ഞതിന് ശേഷമാണ് ലാഫിലേക്ക് വന്നിരിക്കുന്നത്. ഇനി കരയേണ്ട സന്ദർഭം വന്നാലും ഞാൻ കരയും.
ആ, ഇന്ന് ലോക പുഞ്ചിരി ദിനമാണ്.
ഓക്കെ ആ ആ ഓക്കെ ഇന്ന് ഇന്ന് വേൾഡ് ലോക ചിരിദിനാണ്.
അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത്?
എല്ലാവിധ ലോ ചിരിദിനത്തിൻ്റേതായ എല്ലാവിധ ആശംസകളും തരുന്നു. അതോടൊപ്പം ചിരിക്കുക എന്നത് പുണ്യാണ്, മറ്റുള്ളവരെ ചിരിപ്പിക്കുക എന്നത് മഹാപുണ്യാണ്. ചാർലി ചാപ്ലിൻ പറഞ്ഞേക്കുന്നത് ചിരിക്കാത്ത ഒരു ദിവസം പാഴ് ദിവസമാണെന്ന്. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, സമൃദ്ധിയായിട്ടിരിക്കുക. ഏ.
Na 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 na. Na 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 na. Na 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 na. Na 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 na. Na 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 na. Na na na.